നമ്മുടെ ഇന്നത്തെ തലമുറയിൽ നടക്കുന്ന ഒരു സംഭവമാണ് ഞാനീ പറഞ്ഞത്. ഇത് മുബീന തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച അനുഭവമാണ് ഞാൻ വെളിപ്പെടുത്തിയത്. ഒന്ന് ആലോചിക്കുക, ഞാൻ എന്തൊക്കെ പരാതികൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ചെയ്യുന്നത് കടുത്ത പാപമാണ്. ഒരു വിശ്വാസിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താർ. മുബീന എന്ന് പേരുള്ള ഒരു മുസ്ലിം യുവതിയുടെ അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. മുബീന ജീവിക്കുന്നത് തന്നെ ഉമ്മാക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഉമ്മ തീരെ സുഖമില്ലാതെ കിടപ്പില്ല. അപ്പൊ ഒരു ചെറിയ ജോലിയുണ്ട്, പക്ഷെ ആ ജോലി കൊണ്ടൊന്നും ഉമ്മാന്റെ ചികിത്സയ്ക്കൊന്നുള്ള പണം കിട്ടുന്നില്ല, കുടുംബത്തിൽ ജീവിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് പേർക്ക് CV അയച്ചു നോക്കി ഒരു നല്ല ഇന്റർവ്യൂ കിട്ടാൻ, ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഗൾഫിലൊക്കെ ചില ജോലിയുടെ ഒക്കെ ഒഴിവുണ്ട്, പക്ഷെ ഉമ്മാനെ വിട്ടിട്ട് ഗൾഫിലേക്ക് പോകാനും വയ്യ. ഇന്നത്തെ കാലത്ത് കല്യാണം കഴിക്കാത്ത ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് ഗൾഫിലൊക്കെ പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും വീട്ടുകാർക്ക് അങ്ങനെ ഉൾക്കൊള്ളാനും വയ്യ. നല്ല സന്തോഷമായിട്ട് കഴിഞ്ഞിരുന്ന കുടുംബം തന്നെയായിരുന്നു മുബീനയുടേത്. വാപ്പ ഗൾഫിലായിരുന്നു. അങ്ങനെ തീരെ സുഖമില്ല, സ്ട്രോക്ക് വന്നിട്ട് വീട്ടിലായി. അങ്ങനെ ചികിത്സക്ക് കുടുംബത്തിന്റെ പല ഭാഗങ്ങളും വിറ്റു. ആ ഒരു നിൽക്കുന്ന വീട് പോലും ലോണിന്റെ ഒരു അവസ്ഥയായി. ഒരിക്കൽ പോലും മുബീന തന്റെ കല്യാണത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. അങ്ങനെയാണ് മുബീന ജോലിക്ക് പോയത്. വാപ്പ അങ്ങനെ പൊടുന്നനെ മരണപ്പെട്ടു. അപ്പൊ ഗൾഫിലുള്ള കുറച്ച് ആളുകൾ കുറച്ചൊക്കെ സഹായിച്ചിരുന്നു അന്ന് ചികിത്സക്കൊക്കെ വേണ്ടിയിട്ട്. ഇപ്പൊ ദാ ഉമ്മാക്ക് ക്യാൻസർ ആണ്. അങ്ങനെ ഒരു ഗതിയുമില്ല പരഗതിയും ഇല്ലാത്തൊരവസ്ഥയിൽ മുബീന ജോലിക്ക് പോയപ്പോഴാണ് എങ്ങനെയെങ്കിലും ഉമ്മാന്റെ ചികിത്സക്ക് ഒരു പണം കണ്ടെത്തണം, അതിന് എന്ത് ജോലിയും തയ്യാറാണ്, പക്ഷെ ഉമ്മാനെ വിട്ടുപോകാൻ വയ്യ. അങ്ങനെ CV ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്ത്, കൂടെ പഠിച്ച ആളുകൾക്ക്, തന്റെ അധ്യാപകർക്കൊക്കെ അയച്ചിട്ടാണ് ഒടുവിൽ കൊച്ചിയിൽ നിന്നൊരു കമ്പനിയിൽ നിന്നൊരു ലെറ്റർ വന്നു ഇന്റർവ്യൂവിന് ഹാജരാവാൻ വേണ്ടിയിട്ട്. മുബീനാക്ക് ഭയങ്കര സന്തോഷമായി. മുബീന ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു ഓറിയന്റേഷൻ ക്യാമ്പ് ഉണ്ടായിരുന്നു, അതിലും പങ്കെടുത്തു. അതിലൊക്കെ വിജയിച്ച അവൾക്ക് ഈ ജോലി കിട്ടുന്ന ഒരവസ്ഥയായി. മാനേജർ അവരോട് പറഞ്ഞൊരു കാര്യം, ഈ ഒരു ജോലിക്ക് നിങ്ങളെ തിരഞ്ഞെടുക്കാൻ കാരണം നിങ്ങളുടെ മുഖത്തുള്ളൊരു മുഖപ്രസന്നതയാണ്, നിങ്ങളെ വളരെ അട്രാക്റ്റീവ് ആണ്, ഈ ഒരു ജോലിക്ക് നിങ്ങളെ പറ്റുമെന്നൊക്കെ പറഞ്ഞപ്പോൾ മുബീനാക്കുള്ള സന്തോഷം എന്ന് വെച്ചാൽ തന്നെ പുകഴ്ത്തി പറഞ്ഞതിലല്ല, സാലറി അവിടെ പ്രതീക്ഷിക്കുന്ന സാലറി വളരെ വലിയൊരു തുകയാണ്, അത് കിട്ടിക്കഴിഞ്ഞാൽ തൻ്റെ കുടുംബം രക്ഷപ്പെടുന്നുള്ളത് മുബീനാക്ക് തോന്നി. ലോണൊക്കെ അടച്ചു വീട്ടാം, ഉമ്മാന്റെ ചികിത്സക്ക് പണം കണ്ടെത്താം, നല്ലൊരു തുക സാലറി ഉണ്ട്. അപ്പൊ ഈ ജോലി കിട്ടണമെങ്കിൽ ചില കാര്യങ്ങൾ വിട്ടുവീഴ്ച വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾ ആദ്യം കരുതി ഒരു പക്ഷേ മാനേജറുടെ കൂടെ ചില യാത്രകൾ അങ്ങനെ ഇങ്ങനെ അതൊക്കെ അവർ തയ്യാറാണ്. പക്ഷേ ജോലിക്ക് പോയിട്ടൊരു മാസം കഴിഞ്ഞപ്പോഴാണ് മുബീനാക്ക് ഈ വിട്ടുവീഴ്ചയുടെ കാര്യം മനസ്സിലായത്. അവരുടെ ആഗ്രഹം തൻ്റെ ശരീരമാണെന്നുള്ളത്. പക്ഷെ ആ ഒരു ജോലി വേണോ വേണ്ടയോ എന്നുള്ളത് 3 മാസത്തെ പീരീഡ് ഉണ്ട്. അതായത് ഒരു പ്രൊബേഷൻ പീരീഡാണ്. ആ സമയത്ത് നമ്മുടെ ജോലി സ്കില്ലില്ലാന്നുണ്ടെങ്കിൽ ജോലി നിന്ന് പിരിച്ചുവിടുമെന്നൊരു മുന്നറിയിപ്പ് ആദ്യമേ ഒരു കണ്ടീഷൻസിലാണ് ആ ജോലി കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു സമയത്ത് ജോലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ ജോലി പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് മുബീനാക്ക് അറിയാം. അതുകൊണ്ട് ഒരു തരത്തിലും ഒരു തടസ്സവുമില്ലാതെ ജോലി കിട്ടിയാൽ മാത്രമേ തന്റെ കുടുംബം മുന്നോട്ട് പോകുമെന്ന് കരുതി ആരും സഹായിക്കാനില്ല. പള്ളി മഹല്ലോ അല്ലെങ്കിൽ കുടുംബക്കാർ അത്ര പറയപ്പെടാനുള്ള കുടുംബക്കാരൊന്നുമില്ല. കാരണം എല്ലാവരും വാപ്പ സുഖമില്ലാതെ കിടക്കുമ്പോൾ സഹായിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ആരും സഹായിക്കാനില്ല എന്ന് മുബീനാക്കറിയാം. ഒരു ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമായി.
അങ്ങനെ ആ മുബീന
കാരണം അയാളുടെ ഉള്ളിലുള്ള ആഗ്രഹം തന്റെ ശരീരമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ജോലി ഉപേക്ഷിച്ചാലോ തീരുമാനിച്ചു. പക്ഷേ ഉമ്മയുടെ അവസ്ഥ, ഉമ്മ വേദന തിന്നിട്ടുള്ള ഒരു അവസ്ഥ കാണുമ്പോൾ ഒന്ന് റേഡിയേഷൻ ചെയ്യാനും ചികിത്സക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു പണം കയ്യിൽ വേണ്ടേ? ഒടുവിൽ തന്റെ ശരീരം നശിച്ചാലും വേണ്ടില്ല, ഉമ്മയുടെ സങ്കടങ്ങൾ മാറട്ടെ എന്നായി മുബീന മൗനമായിട്ട് സമ്മതിച്ചു. അങ്ങനെ ഒരു 6 മാസം ജോലി കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു തുക അവർക്ക് സാലറി ആയിട്ട് കിട്ടി. അങ്ങനെ ഒരു 6 മാസം കഴിഞ്ഞപ്പോഴാണ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായ ആള് ഓഫീസിൽ വന്നതും അയാളെ പരിചയപ്പെടും. അയാൾ പറഞ്ഞു, ഞാനിവിടെ വേറൊരാളെ ജോലിക്ക് വെക്കാൻ തീരുമാനിച്ചതായിരുന്നു, മാനേജർ ഇങ്ങനെ സ്വമേധയാ എടുത്തത് കൊണ്ട് തന്നെ ഒരു വർഷത്തിനകം നിങ്ങൾ ജോലി ഒഴിവാക്കി തരണം എന്നൊക്കെയാണ് അയാൾ ആവശ്യപ്പെട്ടത്. അതോടുകൂടി മുബീനയുടെ പ്രതീക്ഷയും സ്വപ്നങ്ങളൊക്കെ പോയി. പക്ഷെ അയാളെ ഉദ്ദേശം എന്താണ്? ഇങ്ങനെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും തന്റെ വരുതിയിലേക്ക് ഈ പെൺകുട്ടിയെ കൊണ്ടുവരിക എന്നായിരുന്നു. അപ്പൊ അവർക്ക് അവരുടെ മറ്റു താല്പര്യങ്ങൾക്ക് ഇവരെ ഉപയോഗപ്പെടുത്തുക എന്നായിരുന്നു അയാളുടെ ലക്ഷ്യം. അപ്പൊ ആ ഒരു ഇർഫാൻ എന്നാണ് അയാളെ പേര്, ആ ഒരു മുതലാളിയുടെ പേര്. ആ ഇർഫാന് അയാളെ ആഗ്രഹങ്ങൾ അയാളെ കേബിലേക്ക് വിളിച്ചു വരുത്താൻ തുടങ്ങി. അയാളോടൊപ്പം ചില ഗോവ പോലെയുള്ള സ്ഥലങ്ങളിൽ പോകാം എന്നൊക്കെ കമ്പനിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകാൻ പറഞ്ഞു. അതിലൊക്കെ ഒരു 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 തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം ആയതുകൊണ്ട് ഒക്കെ മുബീനാക്ക് സമ്മതിക്കേണ്ടി വന്നു. ഒരു വർഷം അവിടെ ജോലി ചെയ്തപ്പോഴാണ് ഹരികൃഷ്ണൻ എന്ന് പേരുള്ള, ഹരി എന്ന് പേരുള്ള ഒരാളെ ആ ഓഫീസിൽ നിന്ന് പരിചയപ്പെടുന്നത്. അയാൾ വേറൊരു ഓഫീസിൽ നിന്ന് അങ്ങോട്ട് സ്ഥലം മാറി വന്നതാണ്. അപ്പൊ ആ ഒരു സമയത്താണ് വീടിന്റെ ലോണൊക്കെ കൃത്യമായിട്ട് അടച്ചു തീർക്കുന്നത്. ഉമ്മയുടെ അസുഖത്തിനൊക്കെ വളരെ മാറ്റമുണ്ട്. ഉമ്മ പറഞ്ഞൊരു കല്യാണം നോക്കാം മോളെ. മുബീനക്ക് പല കല്യാണ കാര്യങ്ങളും വന്നു. മുബീന കല്യാണത്തിനൊക്കെ ഓക്കെയാണ്. പക്ഷെ വരുന്നവരൊക്കെ ആഗ്രഹിക്കുന്നത് നല്ലൊരു പവൻ സ്വർണം വേണം, പിന്നെ വാപ്പ ഇല്ലാത്ത ഒരാളാണ്, പിന്നെ ജോലിക്ക് പോണത് ജോലിയൊക്കെ നിർത്തേണ്ടി വരും, അങ്ങനെ മാനേജറുടെ കൂടെ ഒക്കെ ഒരു ബിസിനസ് ടൂറൊക്കെ പോകുന്ന ഒരാളായിട്ടൊന്നും ഞങ്ങൾ കല്യാണം കഴിക്കുന്നില്ല. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തടസ്സങ്ങളാണ്. മുബീന കരുതി ഈ ഒരു ജോലി കൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യങ്ങളാണ് ഉമ്മയുടെ അസുഖത്തിനെ ചികിത്സിക്കാൻ കഴിഞ്ഞത്, വീടിന്റെ ലോൺ അടച്ചു തീർത്തത്. അതുകൊണ്ട് തന്നെ ഈ ജോലി അല്ലെങ്കിൽ വേറൊരു ജോലി എന്തായാലും എനിക്ക് വേണ്ടി വരും, ജോലി ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നാണ് മുബീനയുടെ മനസ്സിൽ. കല്യാണത്തിന് വരുന്ന ഓരോ ആളുകളും പള്ളിക്കലത്തെ ഒരു മുക്രിയാണ് ഓരോ വിവാഹത്തിന് കൊണ്ടുവരുന്നത്. മൂപ്പർക്ക് അതിൻ്റെയും കൂടി ഒരു ഏർപ്പാടുണ്ട്. കൊണ്ടുവരുന്നവരുടെ ആഗ്രഹങ്ങളൊക്കെ ഭൗതികമായ താല്പര്യമാണ്, ഇവരല്ലാതെ ഇവരുടെ ഒരാൾ സംരക്ഷണം കൊടുക്കുക എന്നുള്ളതല്ല. അതുകൊണ്ട് തന്നെ ആ കല്യാണങ്ങളും നടന്നില്ല. ആ സമയത്ത് ഹരിയോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചപ്പോൾ ഹരിയോട് കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനെ എനിക്ക് ജോലി കിട്ടിയത് ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ്, എൻ്റെ ശരീരമൊക്കെ അവർ പലതവണ ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ട്, ഗതികേട് കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്, എനിക്കിങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നുണ്ട്, ഇങ്ങനെ എല്ലാം തുറന്നു പറഞ്ഞപ്പോൾ ഹരിക്ക് അവളോട് വല്ലാത്തൊരു സ്നേഹമായി. ഹരി പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനിവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഇനി അത്തരം കാര്യങ്ങളിലൊക്കെ പോവാതിരിക്കാം, നിന്റെ മനസ്സ് ശുദ്ധമാണ്, ശരീരം കളങ്കപ്പെട്ടാലും അത് നിന്റെ മനസ്സിൽ നീ ആഗ്രഹിച്ചതല്ലല്ലോ. അവർ തമ്മിൽ വലിയ റിലേഷൻഷിപ്പായി. അപ്പൊ ഒടുവിൽ ഹരി പറഞ്ഞു, നമ്മൾ തമ്മിൽ കല്യാണം കഴിച്ചാൽ ഞാൻ ഉമ്മയോട് ഒന്ന് സംസാരിക്കാമെന്ന് ഹരി വന്ന് പറഞ്ഞു. ഇവര് പറഞ്ഞു, നീ വേറെ മതമല്ലേ, ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാവും. എന്ത് പ്രശ്നം? ഈ പറയുന്ന മതമോ ഈ പറയുന്ന ജാതിയോ നിന്നെ സഹായിക്കാൻ വന്നിട്ടുണ്ടോ? ഞാനൊരു മനുഷ്യനാണ്, എൻ്റെ അമ്മക്ക് ഞാൻ മാത്രം ഒരു മകനുള്ളൂ, അച്ഛൻ നേരത്തെ പട്ടാളത്തിലായിരുന്നു, മരണപ്പെട്ടു പോയി. എൻ്റെ കുടുംബത്തിൽ നീ ഒരു മുസ്ലിമായിട്ട് തന്നെ വരുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, നീ മതമൊന്നും മാറണ്ട. ഇത് കേട്ടപ്പോൾ മുബീനാക്കും തോന്നി തൻ്റെ മതത്തിൽപ്പെട്ട ആളുകളൊന്നും തരാത്തൊരു സംരക്ഷണം ഈ ഹരിയുടെ ഭാഗത്തുനിന്നുണ്ട്, നല്ല മനസ്സാണ്, തൻ്റെ മുതലാളിമാരായ തൻ്റെ മതക്കാരായ ആൾ തന്നെയാണ് തന്നെ ദുരുപയോഗപ്പെടുത്തിയിട്ട് ഇവിടെ ജോലിക്ക് വെച്ചത്, ഗതികേട് കൊണ്ടാണ് ഞാനതൊക്കെ സമ്മതിക്കേണ്ടി വന്നത്. ഹരിയുടെ ഈ വാക്കുകൾ വലിയ ആശ്വാസമായിട്ട് മുബീനാക്ക് തോന്നി. അങ്ങനെ ഉമ്മയോട് വന്ന് പറഞ്ഞു, ഉമ്മാക്ക് അതുകൊണ്ട് പറ്റുന്നില്ല. അപ്പൊ ഹരി പറഞ്ഞൊരു കാര്യം, ഉമ്മാടെ മകൾ മുബീന മുബീനയായിട്ട് ജീവിക്കട്ടെ, അവള് നിസ്കരിക്കുന്നുണ്ട്, അവള് നോമ്പ് നോക്കും, എല്ലാ കാര്യങ്ങളും ചെയ്തോട്ടെ, ഞാൻ അവളെ പൊന്നുപോലെ നോക്കാം.
അപ്പൊ ആ ഉമ്മയും കരുതി തൻ്റെ മതത്തിൽപ്പെട്ട ആളുകൾ നൽകാത്തൊരു സംരക്ഷണം മുബീനാക്ക് ഹരി കൊടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ആ കല്യാണത്തിന് തടസ്സം എന്തിന്, ഈ കുടുംബം നോക്കിയ ആള് മുബീനയാണ്. അങ്ങനെ മുബീനയുടെയും ഹരിയുടെയും കല്യാണം കഴിഞ്ഞു, താലി ചാർത്തി, അവർ സുഖമായിട്ട് ജീവിക്കും. നമ്മുടെ ഇന്നത്തെ തലമുറയിൽ നടക്കുന്ന ഒരു സംഭവമാണ് ഞാനീ പറഞ്ഞത്. ഇത് മുബീന തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച അനുഭവമാണ് ഞാൻ വെളിപ്പെടുത്തിയത്. ഒന്ന് ആലോചിക്കുക, ഞാൻ എന്തൊക്കെ പരാതികൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ചെയ്യുന്നത് കടുത്ത പാപമാണ്. ഒരു വിശ്വാസിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാള് വിശ്വാസപരമായിട്ട് ഒരിക്കലും ഇത്തരം കല്യാണങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല. ഒരു പക്ഷെ നിങ്ങൾക്ക് ഇന്ത്യൻ നിയമം അനുസരിച്ച് ഒരു പ്രായപൂർത്തിയായ ഒരാണിനും പെണ്ണിനൊക്കെ പരസ്പരം കല്യാണം കഴിക്കും, അതിലൊന്നും വിലക്കുണ്ടാവില്ല. പക്ഷേ ഞാൻ പറയുന്നു, ഇത്തരം കല്യാണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന പല ഉമ്മമാരും നമ്മുടെ നാട്ടിലുണ്ട്, പല കുടുംബങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ പറയുന്നൊരു ന്യായം ഭൗതികമായൊരു ന്യായമാണ്. ആഖിറം എന്നൊന്നുണ്ട്, ഇവിടെ നിന്ന് എന്തൊക്കെ പ്രയാസങ്ങളുണ്ടെങ്കിലും അതിനെ അതിജീവിക്കുന്നതിന് പകരം ഇഷ്ടമെന്ന് പറഞ്ഞ് വരുമ്പോൾ ഒരു പക്ഷേ ഇഷ്ടമുള്ള ഒരാളായിരിക്കാം. പക്ഷേ നമ്മൾ ഒരു കാര്യം കൂടി ചിന്തിക്കണം, അത് വിവാഹം എന്ന് പറയുന്ന ഒരു സംഗതി എന്ന് പറയുന്നത് വെറും ഒരു പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ടോ ഒരു പരസ്പര സംഗമത്തിന് വേണ്ടിയോ അല്ല, അതൊരു മതപരമായ ഒരു ആരാധന കൂടിയാണ്. അതിന് ചില നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ നിയമങ്ങൾക്കപ്പുറം ചെയ്താൽ അതിന് പേര് വേറൊന്നാണ്. ഞാൻ ആ പേര് ഞാനിവിടെ പറയുന്നില്ല. ഇത്തരം വിവാഹങ്ങൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, ഒരിക്കലും ഞാൻ അംഗീകരിക്കില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത്രയും കുറേ ആളുകൾ കാണാം, ഞാൻ മതം മാറുന്നില്ലല്ലോ, ഞാൻ ആ മതത്തിൽ തന്നെയല്ലേ, എന്നെ പൊന്നു പോലെ നോക്കുന്നുണ്ടല്ലോ. അത്തരം ആളുകളുടെ വിവാഹ രീതികളെ അംഗീകരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല എന്നുള്ളതാണ്. മുബീന സ്വന്തം അനുഭവം തുറന്നു പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉൾപ്പെടുത്തിയത്. ഇങ്ങനെ ഒരുപാട് പെൺകുട്ടികളെ നമ്മുടെ മുന്നിലും കാണാം. അവർക്കൊന്നും ഇത്തരത്തിൽ ആഖിബത്തിനെ കുറിച്ച് യാതൊരു ചിന്തയില്ല. കുടുംബം എങ്ങനെ നോക്കണം, ഭൗതികമായ താല്പര്യങ്ങൾ, ജോലി, പണം, സ്നേഹം, ഇതിലപ്പുറം പടച്ചറബിന്റെ ഒരു തൃപ്തി, അതിനനുസരിച്ച് ക്ഷമയോടുകൂടി ജീവിക്കുക, ഇതെല്ലാം അവർക്കുള്ളത്. അപ്പൊ പുതിയ തലമുറ അറിയുക, ഇത്തരം വിവാഹങ്ങൾ എന്നുള്ളത് മതപരമായിട്ട് സാധൂകരിക്കപ്പെടുന്നതല്ല, അതൊരിക്കലും എന്തല്ല, നിങ്ങൾക്ക് ആത്യന്തികമായി നന്മയുണ്ടാകുന്നതല്ല. പിന്നെ പലപ്പോഴും രക്ഷിതാക്കളുമാണ് ചിന്തിക്കുകയാണ്, ഇന്നത്തെ കാലത്ത് മതപരമായിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ നെറ്റിച്ചുളിക്കല, ഓ അതൊക്കെ 6-ാം നൂറ്റാണ്ടിലല്ലേ, അങ്ങനെ മതം എന്തിനതിലൊക്കെ ഇടപെടുന്നത്, ഇതൊക്കെ ഞങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യങ്ങളല്ലേ. എല്ലാ വ്യക്തികൾക്കും വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്, മതം അത് അനുവദിക്കുന്നുണ്ട്, രാജ്യം അനുവദിക്കുന്നുണ്ട്. പക്ഷേ മതവിശ്വാസങ്ങളുടെ കടക്ക് കത്തി വെച്ചിട്ട് പിന്നെ അത് വിശ്വാസമാണെന്ന് പറഞ്ഞ് നടക്കുന്നത് അതൊരു തരത്തിൽ എന്താണ്, ഒരാളെ പറ്റിക്കലാണ്. എനിക്ക് എന്റെ വിശ്വാസം ഒഴിവാക്കാം, ഞാൻ വിശ്വാസിയാണെന്ന് പറയുകയും ചെയ്യുക, എന്നിട്ട് കള്ളാനെ വിശ്വാസം ഇല്ല എന്ന് പറയുകയും ചെയ്യുക, രണ്ടും കൂടി നടക്കൂലല്ലോ. ഒന്നുകിൽ രാത്രി അല്ലെങ്കിൽ പകൽ, പകലും രാത്രിയും കൂടി ഒന്നിച്ചു വരുന്നൊരു സന്ദർഭം ഇല്ല. അപ്പൊ ഇത്തരം ആളുകൾ സംഭവം അറിയുക, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത വിവാഹങ്ങളാണ് ഈ രീതിയിലുള്ള വിവാഹങ്ങൾ. അതൊരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാനും കഴിയില്ല. ഇത്തരം വിവാഹങ്ങളെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ എല്ലാവരും കൃത്യമായ അനുസരിച്ച് ഞാൻ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞാനിവിടെ ഒരു ഫോട്ടോ കാണിച്ചു തരാം. ഈ ഫോട്ടോയിൽ ഒരാളെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല, കാരണം ഈ ഫോട്ടോ ഉള്ള ആളൊരു മതപണ്ഡിതനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല.
ഒരു സാധാരണക്കാരന്റെ രൂപത്തിലുള്ള ഒരാളാണ്. പക്ഷെ നിങ്ങളുടെ കുട്ടികളോട് ചോദിച്ചാൽ നിങ്ങൾ പറയാൻ കഴിയും. നിങ്ങളെ കുട്ടികൾ കൗമാരക്കാരാണോ ചെറിയ കുട്ടികളാണെങ്കിലും ഈ ഫോട്ടോ കണ്ടല്ലോ ഒരു പറയും ആരാണെന്നുള്ളത്. അപ്പൊ ഈ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് നിങ്ങൾ മനസ്സിലാവാതിരുന്നിട്ട് നിങ്ങൾ ആൻസർ എഴുതാതിരിക്കരുത്. മക്കളോട് ചോദിക്കുക, മക്കളെ ഈ ഫോട്ടോ ഉള്ള ആൾ ആരാണ്? ഇയാളെ കാണാൻ വേണ്ടിയിട്ട് കുട്ടികളാണെന്ന് നഗരങ്ങളിലേക്കും ഇയാൾ എത്തുന്ന ഇടങ്ങളിലേക്കൊക്കെ ചെല്ലുന്നത് ഇയാൾ ആരാണ് ചോദിക്കുക. അപ്പൊ അവർക്ക് പേര് കിട്ടും. അപ്പൊ ഇയാൾ അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇയാളുടെ ഒരു പ്രാധാന്യം എന്താണെന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഇയാളുടെ പേരെന്താണെന്നുള്ളതാണ് ഉത്തരം. ഒരു മലപ്പുറം ജില്ലക്കാരനാണെന്നുള്ളൊരു ക്ലൂ ഞാൻ തരാം. ഓക്കെ, ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.